ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ക്യാൻവാസ് നെക്ക് വെച്ചുള്ള നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നത് നല്ല മോഡലാണ്. അത്യാവശ്യം ഒരു നല്ല വീതിയൊക്കെ വരുന്നുണ്ട്. അതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല അളവാട്ടാ, 50 ഹിപ്പ് സൈസും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ റേറ്റ് 240 രൂപ ഉള്ളൂ കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിങ്ങും ഫ്രീ ഉണ്ട്. അടുത്ത പീസാണ്. 5 കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഒരു മോഡലിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. സിപ്പൊക്കെ ടൈപ്പ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്തുമാണ് വരുന്നത്. ഞാൻ രണ്ടേ രണ്ട് ഐറ്റംസ് ഇന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ വീഡിയോസിൽ. ഇതാണ് അപ്പോൾ ഒരു മോഡല്. നമുക്കൊരു ഡോട്ടിൽ വന്ന നല്ല ചെറിയ ചെറിയ പുള്ളിന്റെ വരുന്നുണ്ടോയെന്ന് ചോദിക്കണതാണ്. ആ പുള്ളിയിലുള്ളത് വന്നിട്ടുണ്ട്. സൈസ് 56 വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പുള്ളി ആൾ പറഞ്ഞുതരാം. 56 ഇഞ്ച് ഇറക്കം തന്നെയാണ് വരുന്നത്. ചെസ്റ്റിന്റെ അളവ് വരുന്നത് 48 ആണ്. 48 ചെസ്റ്റ് അളവ്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഒരു 5 കളേഴ്സ് ഇതിലും വരുന്നുണ്ട്. കൂടുതൽ പീസ് വേണ്ടവർ നമ്മളോട് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറി കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിട്ടുതരുന്നത് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.